പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. നമുക്ക് തന്ന ഈ മഹനീയ നിമിഷങ്ങളെ ഓർത്ത് ഈശോനാഥനെ നന്ദി പറയാം. മറ്റൊരു സുദിനം കൂടി നമുക്ക് ഈശോനാഥൻ നൽകിയല്ലോ. ഇന്നലെ ഉണ്ടായിരുന്ന പലരും ഇന്നില്ലെന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. കാരണം അവരിൽ പലരും ഈ ലോകത്തു നിന്ന് യാത്രയായിരിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയിലും പ്രവൃത്തിയിലും അങ്ങ് കൂടെയായിരിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട. നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട് എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കണമേ. ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു, അങ്ങ് ഞങ്ങളുടെ മധ്യയുണ്ട്. ഞങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങറിയുന്നു. അങ്ങറിയാതെ ഒരു ഇലപ്പോഴും കൊഴിയുന്നില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കാത്തു പരിപാലിക്കാൻ അങ്ങയുടെ മാലാഖ കൂട്ടത്തെ ഞങ്ങൾക്കൊപ്പം അയക്കണമേ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷങ്ങൾ ഈശോനാഥനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ തൻ്റെ നാമത്തിൽ കൂടിയാൽ അവർക്ക് മധ്യേ താനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ മധ്യേ അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, അതേറ്റ് പറയുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും വരെ അവിടുന്ന് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ്, എങ്കിലും അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുവല്ലോ. അതിനായി ഈ പുലർക്കാലം ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ദിവസത്തിൻ്റെ ആദ്യ നിമിഷങ്ങൾ തന്നെ ഞങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയിൽ അങ്ങേ ഞങ്ങൾ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളം കാൽ വരെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ നയിക്കപ്പെടണമേ. പാപ സാഹചര്യങ്ങളിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പകരുന്നു. തിന്മകളിൽ നിന്ന് ഓടിയകലുവാൻ അങ്ങ് ഞങ്ങളെ കൂട്ടായി വഴി നടത്തുമ്പോൾ ഞങ്ങൾ ആട്ടിയിടയനാൽ ആട്ടിൻപറ്റത്തെ നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങളെ പരിശുദ്ധ പിതാവെ ഏറ്റെടുക്കണമേ. കൂട്ടത്തിൽ നിന്ന് ഒരാട് വഴിതെറ്റിപ്പോയാൽ മറ്റുള്ളവയെ വിട്ട് വഴിതെറ്റിയ ആട്ടിൻകുട്ടിയെ തിരയുവാൻ സന്മനസ് കാണിക്കുന്ന ആട്ടിടയൻ്റെ മനസ്സ് ഞങ്ങൾ ഓർക്കുന്നു. തീർച്ചയായും അവിടുന്ന് ഞങ്ങളെ തേടി വരും എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഗ്രഹിക്കുന്നു. ഓ നല്ലവനായ ദൈവമേ, നിൻ്റെ ദൈവവും കർത്താവുമായ ഞാൻ നിൻ്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കാം.
യെശയ്യാ 41:13 അങ്ങ് പറഞ്ഞ വാഗ്ദാനമാണല്ലോ അത്. ഈ ദൈവവചനത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അവിടുത്തെ വലതുകരം ഞങ്ങളെ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ ഹൃദയത്തിൽ തന്നെ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഓരോ വീഴ്ചകളിലും തകർച്ചകളിലും ദുഃഖദുരിതങ്ങളിലും വഴി നടത്തുന്ന ദൈവമാണെന്ന്, ഞാനാണ് വഴിയും സത്യവും പ്രകാശവും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. ഹൃദയത്തിലെ തിന്മകളുടെ അന്ധകാര ശക്തികളെ തകർത്തെറിയണമേ. പാപ സാഹചര്യങ്ങളെ കണ്ടറിഞ്ഞ് മാറി നടക്കുവാനുള്ള മനഃശക്തി ഞങ്ങൾക്കായി നൽകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം യാചിക്കുന്നു. നല്ല മനസ്സായി ഞങ്ങൾക്ക് അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ വിചാരവികാരങ്ങളെ പ്രവർത്തികളെ കഴുകി വിശദീകരിക്കണമേ. ഓ ദിവ്യപ്രകാശമേ, ലോകരക്ഷക, അവിടുന്നാണ് സർവവും സൃഷ്ടിച്ച ദൈവം എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു. അവിടുത്തെ കരുണ ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ, ഓർമ്മശക്തിയെ, ബുദ്ധിമണ്ഡലത്തെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മനസ്സിലെ ദുഷിപ്പുകളായ അഹങ്കാരം, അവിശുദ്ധി, ആത്മവഞ്ചന, ആഭിചാരം, ആത്മഹത്യാ പ്രവണത, മറ്റുള്ളവരെ വെറുക്കുന്ന പ്രകൃതം എന്നിവയെ അങ്ങയുടെ തിരു രക്തത്താൽ കഴുകി വിശദീകരിക്കണമേ. തിന്മകൾ ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. പിശാചിൻ്റെ പൈശാചിക ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ. ആത്മാവിൻ്റെ അവിശുദ്ധമായ വിചാരവികാരങ്ങളെ തകർത്തെറിയണമേ, വിശദീകരിക്കണമേ, പ്രകാശിപ്പിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ഇറങ്ങി വരണമേ. ദൈവത്തിൻ്റെ വരദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ഓ പരമകാരുണ്യ ഹൃദയമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. Praise you Jesus, praise you Jesus. Oh glory, glory, glory Jesus. ഇറങ്ങി വരണമേ. ഈ നിമിഷം ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ പ്രാർത്ഥന മധ്യേ ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ, വന്നു നിറയണമേ, വന്നു നിറയണമേ. ഹാലേലുയ, ഹാലേലുയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹാലേലുയ. സ്തോത്രം, സ്തോത്രം. Praise the Lord, praise the Lord Jesus. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ഇന്ന് അങ്ങയുടെ മധ്യത്തിലായിരിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും വിചാരങ്ങളെയും വികാരങ്ങളെയും കർത്താവായ യേശു നിൻ്റെ തിരു രക്തത്താൽ കഴുകി വിശദീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ ഓരോ പ്രവൃത്തികളെയും പ്രവർത്തന മേഖലകളെയും കർത്താവായ യേശുവെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളിന്ന് കാണാൻ പോകുന്ന വ്യക്തികളെ, ഇന്ന് പ്രവർത്തിക്കാൻ പോകുന്ന പ്രവർത്തന മേഖലകളെ കർത്താവെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ അങ്ങ് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തി മേഖലകളിലും കർത്താവ് യേശുവിൻ്റെ സാന്നിധ്യം സന്ധിപ്പും ഉണ്ടായിരിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇന്നത്തെ ഈ നിയോഗങ്ങളെ കർത്താവായ യേശുവെ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾ ഒരു നിമിഷം കർത്താവ് യേശുവിന് മുമ്പിൽ യാചനകളായിട്ട് സമർപ്പിക്കാം. ഞങ്ങൾ സമർപ്പിച്ചതായ ഈ നിയോഗങ്ങളെ കർത്താവ് യേശുവെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കവ നടത്തി തരണമേ. ഞങ്ങളുടെ യാചനകൾ കേട്ടരുളണമേ. കർത്താവേ, പാപികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകൾ അങ്ങ് ഗൗനിക്കാതെ ഞങ്ങളുടെ മേൽ അവിടുത്തെ കരുണ വർഷിക്കണമേ. പ്രത്യേകമായ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും കർത്താവ് യേശുവെ തൊടണമേ. ഈ കൂട്ടായ്മയിൽ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരിലേക്ക് നിൻ്റെ കാരുണ്യം ഒഴുകണമേ. കർത്താവേ, അവരുടെ ഭവനങ്ങളെ, അവരായിരിക്കുന്ന പ്രവൃത്തി മേഖലകളെ, അവരുടെ എല്ലാ യാത്രകളെയും കർത്താവെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ അവിടുത്തെ അനുഗ്രഹമുള്ള ഒരു ദൈവിക ചൈതന്യത്താൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. നന്ദി, മഹത്വം, പുകഴ്ചയും അങ്ങേക്ക്. ആമേൻ.